ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്കവരുടെയും ഒരു പ്രശ്നമായിരിക്കും, നമ്മുടെ ഫേസിന് നല്ല കളറുണ്ടായിരിക്കും, പക്ഷെ നെക്ക് കുറച്ച് ഡാർക്കായിട്ടിരിക്കണമായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു സ്ക്രബ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു 1 വീക്കായി ഉപയോഗിച്ച് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടി എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നി, അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇതിനകത്ത് കാപ്പിപ്പൊടിയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് തരിയുള്ള കാപ്പിപ്പൊടിയാണ് ഞാൻ എടുത്തത്. അതാകുമ്പോൾ കുറച്ച് സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് കൂടുതൽ കിട്ടിക്കോളും. പിന്നെ അതിനകത്തേക്ക് നെക്സ്റ്റ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഡാപ്പൊടിയാണ് കേട്ടോ, നമ്മുടെ ബേക്കിംഗ് സോഡ. അതും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അളവും കാര്യങ്ങളും പറയണില്ല, നമുക്ക് ഓരോരുത്തർക്കും വേണ്ട ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കിയാൽ മതി. പിന്നെ നെക്സ്റ്റ് അതിനകത്തേക്ക് പഞ്ചസാര കേട്ടോ, ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഷുഗർ പറ്റില്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ആയാലും മതി. പിന്നീട് അതിനകത്തേക്ക് ഒരു പകുതി തക്കാളി ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. ഇനി തക്കാളി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് ചെറുനാരങ്ങ അല്ലെങ്കിൽ തൈരായിട്ടും ഉപയോഗിക്കാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതിനകത്തേക്ക് വേറെ എക്സ്ട്രാ നമുക്ക് വെള്ളവും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ, ഇത് തന്നെ മതിയാവും. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ ഒലിച്ച് പോകാത്ത രീതിയിൽ വേണം നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഇത് നമ്മുടെ സ്ക്രബ് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്തും കൂടി കാണിച്ചു തരാം. അപ്ലൈ ചെയ്യണേക്കാൾ മുന്നായിട്ട് നമുക്ക് നെക്കൊന്ന് നന്നായിട്ട് വാഷ് ചെയ്യാം കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ എന്റെ നെക്കിൽ ഞാനിപ്പോൾ അപ്ലൈ ചെയ്യേണ്ട. ഈ നെക്കിന് ഇങ്ങനെ ഡാർക്ക് കളർ വരാനുള്ള കാരണം ചിലവർക്ക് വെയിറ്റ് വെക്കണോണ്ടായിരിക്കും, പിന്നെ ഹോർമോൺ ചേഞ്ചസ്, അതുപോലെ തന്നെ തൈറോയിഡ്, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും നമുക്കിങ്ങനെ ഈ നമ്മുടെ നെക്കിന്റെ കളർ ഡിഫറൻസ് അങ്ങനെ വന്നത്. അപ്പോൾ എനിക്ക് ഞാൻ വെയിറ്റ് വെക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഈ കഴുത്തിൽ ഇത്തിരി ഡാർക്ക്നെസ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നന്നായിട്ട് ഇത് കഴുത്തിൽ ഇത് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ഏകദേശം 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അതിൽ കൂടുതൽ വെക്കണ്ട. നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നേരം വെച്ചേക്ക്. അടുത്ത് ഞാൻ ഇത് മുട്ടുമ്മലും തേച്ച് കൊടുക്കണ്ട, കൈമുട്ട് നമുക്ക് അവിടെ ഡാർക്ക്നെസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് എവിടെയാണ് ഇപ്പോൾ നമുക്ക് അണ്ടർ ആംസ്, കൈമുട്ട് എവിടെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ ഫേസിൽ യൂസ് ചെയ്യാൻ ഞാൻ പറയണില്ല, കാരണം സോഡാപ്പൊടിയാണല്ലോ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് വാഷ് ചെയ്യുക. അപ്പം ഞാൻ ഡയറക്റ്റ്ലി വാഷ് ചെയ്യണില്ല, ഞാനപ്പോൾ ഇങ്ങനെ ഒരു മേക്കപ്പ് റിമൂവർ വെച്ചിട്ട് തുടച്ചെടുക്കണുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ്ലി വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്താൽ മതി.
റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, നല്ല ഡിഫറൻസ് ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ കാപ്പിപ്പൊടിയാണെന്ന് വെച്ചിട്ട് ആരും ചെറുതായി കാണണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് കാപ്പിപ്പൊടി വെച്ചിട്ടുള്ള പാക്കും അതുപോലെ തന്നെ സ്ക്രബൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഇതുപോലെ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ടൊന്ന് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റ് കിട്ടണമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തിൽ മൊത്തം റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നല്ല ഡിഫറൻസ് ഉണ്ട് എൻ്റെ കഴുത്തും അതുപോലത്തെ ഫേസ് ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.